എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞായറാഴ്ച ആരംഭിക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ 7-നു വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. എന്തൊക്കെ പ്രത്യേകതകളാണ് ഈ സീസണിൽ ഉള്ളതെന്നും അറിയാൻ ഓരോ പ്രേക്ഷകരും ആകാംക്ഷയിലാണ്. ഗ്രാൻഡ് മെഗാ ലോഞ്ച് എപ്പിസോഡോടെ ആരംഭിക്കുന്ന പുതിയ സീസണിൽ ഹൗസിലും മത്സരങ്ങളിലുമൊക്കെ നിരവധി പ്രത്യേകതകളാണുള്ളത്. ബിഗ് ബോസ് കാണുന്നതിന് മുന്നേ പ്രേക്ഷകർ ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ആദ്യമായി സ്വന്തം ഫ്ലോറിൽ ചിത്രീകരിക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ ഇതായിരിക്കും. മുൻ സീസണുകളിൽ നേരത്തെ അവസാനിപ്പിച്ച മറുഭാഷ ബിഗ് ബോസ് സീസണുകളുടെ ഹൗസിന്റെ ഫ്ലോറിൽ തന്നെയാണ് ഡിസൈനിൽ മാറ്റം വരുത്തി മലയാളം ബിഗ് ബോസ് നടത്തിയിരുന്നത്. വിശാലമായ ലോൺ, ഭംഗിയുള്ള ഡൈനിങ് ഹാൾ, എല്ലാ സംവിധാനങ്ങളുമുള്ള അടുക്കള, ആഡംബര ലിവിംഗ് റൂം, മനോഹരമായ ബെഡ്റൂമുകൾ, നിഗൂഢതയേറിയ കൺഫെക്ഷൻ റൂം തുടങ്ങി ബിഗ് ബോസ് ഹൗസ് തന്നെ ഇത്തവണ ഒരു ദൃശ്യവിസ്മയം ആയിരിക്കുമെന്ന് അണിയറക്കാർ അറിയിക്കുന്നു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പരീക്ഷണങ്ങളാണ് ഈ സീസണിൽ മത്സരാർത്ഥികൾ നേരിടുക. കൂടുതൽ കഠിനമായ ടാസ്കുകളും ബുദ്ധി ഉപയോഗിച്ച് നടത്തേണ്ട നീക്കങ്ങളും ഉയർന്ന നിലവാരമുള്ള മത്സരങ്ങളുമൊക്കെ ഈ സീസണിന്റെ ഹൈലൈറ്റുകൾ ആയിരിക്കുമെന്നും ടീം അറിയിക്കുന്നു. ഏഴിന്റെ പണി എന്നാണ് പുതിയ സീസണിലെ ടാഗ് ലൈൻ. പരമ്പരാഗത ഘടനയിൽ വലിയ മാറ്റങ്ങൾ വരുത്തി പ്രേക്ഷകന്റെ അഭിപ്രായങ്ങൾ കൂടി ഉൾപ്പെടുത്തിയ മാറ്റങ്ങളും തന്ത്രപരമായ കളികളും കളിക്കാരും അപ്രതീക്ഷിതമായ ടാസ്കുകൾ തുടങ്ങിയവയെല്ലാം ഉൾപ്പെടുത്തി പുതിയ രൂപത്തിലാകും സീസൺ 7 എത്തുക. ഓഗസ്റ്റ് 3 ഞായറാഴ്ച രാത്രി 7-ന് ലോഞ്ചിങ് എപ്പിസോഡിൽ മോഹൻലാൽ ബിഗ് ബോസിലെ മത്സരാർത്ഥികളെ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കും. തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 9:30-നും ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി 9 മണിക്കുമായിരിക്കും ബിഗ് ബോസ് പ്രക്ഷേപണം. BB Malayalam season 7 അവസാന പ്രഡിക്ഷൻ ലിസ്റ്റ്. രുദ്രൻ എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായ നടൻ ഷാനവാസ്. സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി നിൽക്കുന്ന രേണു സുധി, റാപ്പർ വിശ്വ മ്യൂസിക്, നടി ബിന്നി സെബാസ്റ്റ്യൻ, പ്രിൻസ് ആൻഡ് ഫാമിലി താരം റാണിയ റാണ, ഗായകൻ മാധവ് നായർ, അഭിനേത്രിയും ഗായികയുമായ കലാഭവൻ സരിക, മോഡലും നടനുമായ ആര്യൻ, റേഡിയോ ജോക്കി ബിൻസി, ഫുഡ് ബ്ലോഗറും ആർട്ടിസ്റ്റുമായ Onion Sabu, standup comedian Deepak Mohan, stylish fashion choreographer Niveen, influencer Babita Babi. Waiting list prediction list: Avanthika Mohan നടിയാണ്, ശാരിക അവതാരക, ബിനീഷ് ബാസ്റ്റിൻ, ആദിത്യൻ ജയൻ, റോഹൻ ലോണ അവതാരകൻ, അഞ്ജലി മുൻ ആർജെയും ഇൻഫ്ലുവൻസറുമാണ്, അമൃത നായർ നടി, അമേയ പ്രസാദ് ട്രാൻസ് വുമൺ, ജാസി മാഹി മച്ചാൻ, ഇഷാനി ഇഷ. ബിഗ് ബോസ് സംബന്ധമായ എല്ലാ വാർത്തകൾക്കും പുതിയ അപ്ഡേഷനുകൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.